Trivandrum vellanad നെട്ടച്ചിറയിലെ അശാസ്ത്രീയ റോഡ് നിർമ്മാണം മൂലം അപകടത്തിൽപ്പെട്ട 3 വർഷമായി ചികിത്സയിൽ കഴിയുകയാണ് vellanad സ്വദേശിയായ പ്രദീപ്. അപകടത്തിൽ സ്പൈനൽ കോഡിന് പരിക്കുപറ്റി എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥ വന്നതോടെ ഒരു കുടുംബം തന്നെ അനാഥമായിരിക്കുകയാണ്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും സഹായമൊന്നും ലഭിച്ചില്ല എന്ന പരാതിയും കുടുംബം ഉയർത്തുകയാണ്.
Trivandrum വെള്ളനാടുള്ള നെട്ടറച്ചിറയിൽ 2022-ലാണ് അശാസ്ത്രീയ റോഡ് നിർമ്മാണം മൂലം ഒരു അപകടം ഉണ്ടാകുന്നത്. 39 വയസ്സുകാരനായിരുന്ന പ്രദീപ് എന്ന വ്യക്തിയാണ് ഇതിന് ഇരയായത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം കഴിഞ്ഞ 3 വർഷമായി അവർ അനുഭവിക്കുന്ന ദുഃഖമെന്ന് പറയുന്നത് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതാണ്. കാരണം ഈ നെട്ടറച്ചിറയിൽ വെച്ച് ഒരു ദിവസം രാത്രി അദ്ദേഹം ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു. ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് അദ്ദേഹത്തിന് അപകടമുണ്ടാകുന്നത്. ഈ അപകടത്തിനിരയായ പ്രദീപിന്റെ അമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അമ്മ, 2022 അപകടത്തിന് ശേഷം ഇപ്പോഴും ചേട്ടൻ എണീറ്റ് നടന്നിട്ടില്ല തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല. മെയ് 5-നാണ് വരുന്നത്. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ആംബുലൻസ് മാസം തോറും ഇവിടെ കൊണ്ട് കാണിക്കും. 2-3 മാസം കൊണ്ടുവന്ന് ഞാൻ മതിയാക്കി. ആംബുലൻസ് പിടിക്കാനും ആളന്വേഷിക്കാനും ഒക്കെ ഇവിടെ കൊണ്ടുവന്നാൽ 2 ഗുളികയും തന്ന് അങ്ങ് പറഞ്ഞു വിടും. പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ മാസവും നമ്മളിവിടെ കൊണ്ടുവന്നു, അപ്പോഴും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു ഡോക്ടറെ പരിചയത്തിൽ ആ ഡോക്ടർ വീട്ടിൽ വന്ന് എൻ്റെ മോനെ കണ്ട് ചെയ്യാൻ ഇരുന്നുകൊണ്ടുള്ള എഴിച്ച് വീൽ ചെയറിൽ ഇരിക്കാനെങ്കിലുള്ള അവസ്ഥയിലാക്കി തരാമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത്.
എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
അപകടം വീട്ടിലോട്ട് വരുന്ന വഴി ഇങ്ങനെ മറിഞ്ഞു വീഴുന്നു പോയി. അപ്പോഴത്തേക്കും നട്ടല് ഫൈനൽ കോഡാണ് പോയത്.
ഈ റോഡ് പണി അവിടെ എന്തിനാണ് അങ്ങനെ ഒരു കുഴി എടുത്തിട്ടിരുന്നത് പോലും?
ഇങ്ങനെ കെട്ടാനാണെന്നാണ് തോന്നുന്നത്. അവിടെ ഒരുപാട് ആക്സിഡന്റ് നടന്നിട്ടുണ്ട്, പലരും മരിക്കുകയും ചെയ്തിട്ടുണ്ട്
ഈ കുഴിയോടെ തകർന്ന് താഴെ പോവുകയാണ്.
ആക്സിഡന്റ്. അങ്ങനെ പിന്നെ ആ കുഴിയിൽ എന്തോരോ തൂണൊക്കെ കെട്ടി ഇപ്പോൾ നേരെ ആക്കിയെന്ന് തോന്നണം. ആർച്ച എന്തോ കെട്ടാനായിരിക്കും.
ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇങ്ങനെ ഒരു അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് പറഞ്ഞ് പരാതി നൽകിയിരുന്നു.
അല്ല, അപ്പോഴവിടെ ആരുമില്ലല്ലോ രാത്രി, ഞാനല്ലേ ഉള്ളൂ. എനിക്കൊന്ന് ഒരു നെടുമങ്ങാട്ട് അറിയിച്ച് പോലീസ് വന്ന് കണ്ടിട്ട് പോയി. പിന്നെ വേറെ ഒന്നും എതിരായിട്ട് പറയാനൊന്നും വണ്ടിയൊന്നും വന്ന് ഇടിച്ചതല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങ് പിന്നെ മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ പലരും വന്ന് കേസെടുക്കട്ടെ, എനിക്ക് അറിഞ്ഞുകൂടാ എന്തൊരു ചെയ്യണമെന്ന്. അപ്പോഴും അങ്ങനെ വേണ്ടെന്ന് എഴുതിയില്ല. പേപ്പർ എടുക്കാനും അത് എടുക്കാനും ഒക്കെ ഞാൻ തന്നെ പോണ്ടി വണ്ടിയിൽ. അങ്ങനെ പിന്നെ കേസൊന്നും അന്ന് കൊടുത്തിട്ടില്ല.
ഈ മുഖ്യമന്ത്രിയുടെ ആരുടെയെങ്കിലും ഒക്കെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിരുന്നു? ആരെങ്കിലും സഹായം ചെയ്തോ? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും സഹായം ഉണ്ടായോ?
മുഖ്യമന്ത്രിയിൽ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ 5000 രൂപ ചികിത്സാ സഹായത്തിനെന്ന് പറഞ്ഞുകൊണ്ട് 5000 രൂപ തന്നിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന്. അല്ലാതെ ഇപ്പം ഈ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പലതരത്തിലും അപേക്ഷിച്ചു നോക്കി.
ബുദ്ധിമുട്ടാണോ അമ്മ?
ആ വേറെ ഞങ്ങൾക്കിപ്പം വരുമാനമൊന്നുമില്ലല്ലോ. നാട്ടുകാരും ഇവനെ കാണാൻ വരണവരുമൊക്കെ എന്തെങ്കിലും തരണമാണ് നമ്മളിതുവരെയും ജീവിച്ചു പോയത്. പിന്നെ സംഘടനകളിൽ നിന്നൊക്കെ പിരിച്ചൊക്കെ.
കുടുംബത്തിന്റെ അത്താണിയായിരുന്നു അല്ലേ?
ആ.
അപ്പൊ അമ്മയ്ക്കും ആരും ഇല്ലാത്ത അവസ്ഥയായില്ലേ? അധികൃതർ കണ്ണടച്ചത് കൊണ്ട് മാത്രം കഴിഞ്ഞ 3 വർഷമായി ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഒന്ന് എണീറ്റ് നടക്കാൻ പോലും കഴിയാതെ കിടപ്പിലായിരിക്കുന്നത്. ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന്റെ ഭാഗമായി 5000 രൂപ കിട്ടി. പക്ഷേ ഒന്ന് എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത ആ ഒരു മനുഷ്യന് വേണ്ടി ഇവരുടെ വീട്ടിലേക്ക് പോകാൻ ഒരു റോഡ് പോലും ഇല്ല എന്നാണ് അമ്മ പറയുന്നത്. പല അവസരങ്ങളിലും ഈ അദ്ദേഹത്തെ സ്ട്രക്ചറിൽ കിടത്തിയ ശേഷം നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി ആ സ്ട്രക്ചറോടെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. ഒരു കാറോ ആംബുലൻസോ പോലും വീട്ടിലേക്ക് കയറാത്ത ഒരു സ്ഥിതിയുണ്ട്. പക്ഷെ എന്നിട്ടും ഒരു അധികൃതരും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള ഒരു പരാതി തന്നെയാണ് ഇവര് പറയുന്നത്. ഒരുപാട് മനുഷ്യർ ഇത്തരത്തിൽ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിന്റെ അടക്കം ഭാഗമായി ഇരയായി നമുക്ക് ചുറ്റും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ വേദന ഉണ്ടാക്കുന്ന വലിയ കാര്യം. അത് മാത്രമല്ല, ഇവരെ ഒന്നും ഒരാളും പരിഗണിക്കുന്നില്ല, ഒരു അധികൃതരും പരിഗണിക്കുന്നില്ല എന്നുള്ള കാര്യവും നമ്മളെ വലിയ രീതിയിൽ ദുഃഖമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.